ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Ajidini ചാനലിലേക്ക് സ്വാഗതം. ഞാൻ എപ്പോൾ വീഡിയോ എടുത്താലും ഇതിൽ കൂടെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞുകൊണ്ട് പോകും. ഇന്ന് നമ്മളെയൊക്കെ വിട്ടുപോയ നമ്മുടെ മനസ്സുകളിലെല്ലാം ഉണ്ട് ആ സാർ എപ്പോഴും. എങ്കിലും S P B sir മരിച്ചിട്ടിന്ന് നാല് വർഷം തികയുകയാണ്. നമുക്കൊക്കെ ഒത്തിരി ഒത്തിരി നല്ല നല്ല സോങ്ങുകളും അതുപോലെ തന്നെ സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട് സാറ്. പാ പാട്ട് പഠിച്ച് പഠിക്കാതെ തന്നെ ഇത്രയും നല്ലതായിട്ട് പാടുന്ന ഒരു വ്യക്തി ജാനകി അമ്മയെ പോലെ. ജാനകി അമ്മയും പാട്ട് പഠിച്ചിട്ടില്ല. ഒത്തിരി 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 നല്ല സോങ്ങുകൾ തന്ന എസ് പി ബി സാറിൻ്റെ ഓർമ്മയിൽ ഞാനും എൻ്റെ കുടുംബവും പങ്കുചേരുന്നു. എസ് പി ബി സാറിനെ തൊട്ടടുത്ത് കാണാനുള്ളൊരു ഭാഗ്യം എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായി. ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ അടുത്ത് തന്നെ സാറിൻ്റെ ഒരു ഗാനമേള ഉണ്ടായിരുന്നു. അന്ന് ചേട്ടൻ രണ്ട് ടിക്കറ്റ് വാങ്ങിയിട്ട് വന്നു. വൈകിട്ടായിരുന്നു അതിൻ്റെ സമയം. ഞങ്ങൾ പോയി. അത് തീരുവോളം, രാത്രി തീരുന്നത് പോ അന്ന് മഴയും പെയ്യുന്നുണ്ടായിരുന്നു. തീരുന്നത് വരെ ഇരുന്ന് കാണുകയും അങ്ങനെ തൊട്ടടുത്ത് തന്നെ സാറിനെ കാണാനും എനിക്കൊരു ഭാഗ്യം കിട്ടി. അത്ര വലിയൊരു ലെജൻഡിനെ നമുക്ക് നേരിട്ട് കാണണമെങ്കിൽ നമ്മൾ പോയ നമ്മളൊരു കുറേയൊക്കെ പുണ്യം ചെയ്ത് കാണണം. ആ കൂട്ടത്തിൽ ഞാനും കുറച്ച് പുണ്യം ചെയ്ത പോലെ തോന്നുന്നു. അല്ലെങ്കിൽ അത്രയും വലിയൊരു മഹാവ്യക്തി, ഒരു മഹത് വ്യക്തിയെ നേരിട്ട് കാണാനുള്ളൊരു ഭാഗ്യം എനിക്ക് ഒരിക്കലും ഉണ്ടാവത്തില്ല. അപ്പോൾ ആ സാറിൻ്റെ ഒരു പാട്ടുണ്ട്, മലരേ മൗനമോ എന്നുള്ള പാട്ട്. എന്ത് നല്ലൊരു പാട്ടാണ് അത്. അങ്ങനെ എത്ര എത്ര പാട്ടുകൾ. അപ്പോൾ എല്ലാവരും എസ് പി ബി സാറിൻ്റെ ഈ നാലാമത്തെ ചരമ വാർഷികത്തിൽ നമുക്കെല്ലാവർക്കും പങ്കുചേരാം. അപ്പോൾ ചേച്ചി പോയിട്ട് വരാം.